പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും യേശു പറയുന്നതാണ് ശിഷ്യന്മാരോട്. സാഹചര്യം ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 14-ാമത്തെ അധ്യായത്തിൽ ഒരു വിരുന്നിന് ക്ഷണിക്കപ്പെട്ട സാഹചര്യത്തിൽ വിരുന്നുശാലയിൽ പ്രമുഖ സ്ഥാനത്തിന് വേണ്ടി പലരും മത്സരിക്കുന്നു. ഇവിടെ രണ്ട് കാര്യങ്ങൾ യേശു പറയുന്നു. ഒന്ന്, ഒന്നാമാവാൻ ശ്രമിക്കേണ്ട, നിന്നേക്കാൾ വലിയവരും ക്ഷണിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ഏറ്റവും താഴെ പോയിരിക്കുക. സ്വയം വലുതാക്കാൻ ശ്രമിക്കുന്നവൻ പുറന്തള്ളപ്പെടും. അതുകൊണ്ട് തമ്പുരാൻ മുമ്പിൽ ആയിരിക്കുന്നതായിരിക്കുക, വലിയവനാവാൻ ശ്രമിക്കേണ്ട. രണ്ടാമത്തെ ഉപദേശം കൊടുക്കുന്നത് ആതിഥേയനാണ്. നിങ്ങളൊരാളെ വിരുന്നിന് ക്ഷണിക്കുമ്പോൾ സമ്പന്നരെ വിളിച്ച് നിങ്ങളുടെ പ്രൗഢി കാണിക്കാൻ വേണ്ടി കൊടുക്കരുത്. വിശക്കുന്നവൻ ആഹാരം കൊടുക്കുന്നതായിരിക്കണം വിരുന്ന്. അതുകൊണ്ട് വിശക്കുന്നവൻ ആഹാരം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് വിശക്കുമ്പോൾ തമ്പുരാൻ നിനക്ക് തരും. അപ്പോൾ ഇന്ന് നീ നിൻ്റെ കൂട്ടുകാരെ വിളിച്ച് വിരുന്ന് നടത്തി ആഘോഷം കഴിഞ്ഞ അവസാനിച്ചു. പക്ഷെ അതല്ല, വിശക്കുന്നവൻ ആഹാരം കൊടുക്കുക, പാവപ്പെട്ടവനെ സഹായിക്കുക. അപ്പോൾ വിരുന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളും നീ ഒന്നുമില്ലാത്തവന് കൊടുത്താൽ ദൈവം നിനക്ക് നൽകും. അതാണ് നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. പ്രതിഫലം മരണത്തിനപ്പുറം വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് പാവപ്പെട്ടവനെ കാണണം, സഹായിക്കണം, അവന് വേണ്ടി നിലകൊള്ളണം. അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.